ജിമ്മി ജെയിംസ് നമുക്കൊപ്പമുണ്ട്. Good evening Jimmy James. June ഇരുപത്തിയഞ്ചാം തീയതി അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷങ്ങൾ ആചരിക്കുന്ന ചടങ്ങിൽ വെച്ചാണ് ഈ വിവാദങ്ങളെല്ലാം നടക്കുന്നത്. അന്ന് സർവകലാശാല registrar doctor K S Anilkumar നേരിട്ടെത്തി ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പറഞ്ഞ ഒരു കോട്ട് ചെയ്തത് സർവകലാശാലയുടെ തന്നെ ഒരു നിയമാവലിയാണ്. മതപരവും ആചാരപരവുമായ ചിഹ്നങ്ങളോ പ്രഭാഷണമോ അനുവദിക്കില്ല. ഇത് സെനറ്റ് ഹാൾ ബുക്ക് ചെയ്യുമ്പോഴുള്ള നിബന്ധന ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ ഏതാണ് മതചിഹ്നം എന്ന വി സിയുടെ ചോദ്യത്തിന് അദ്ദേഹത്തിന് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്ന ഉത്തരവിലടക്കം വ്യക്തമാക്കുന്നത്. കോടതിയും അതേ രീതിയിൽ ഒരു പരാമർശം നടത്തുമ്പോൾ ഈ വിവാദത്തിന്റെ അടുത്ത ഘട്ടം എങ്ങനെയാണ്? സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വരുമോ ജിമ്മി ജെയിംസ്?
സുജയ, അടുത്ത ഘട്ടത്തിന് മുമ്പ് ഒന്നാം ഘട്ടത്തിൽ തന്നെ ഇത് ഈ സസ്പെൻഷൻ തൽക്കാലം സ്റ്റേ ചെയ്ത് മേടിക്കാം എന്ന ഒരു ആവേശത്തിലാണ് കേരള സിൻഡിക്കേറ്റും ഇടതുപക്ഷവും ഹൈക്കോടതിയിലേക്ക് പാഞ്ഞു പോയത്. പക്ഷേ അത് തകർന്നിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കോടതി പിടിച്ചിരിക്കുകയാണ്, അതിൻ്റെ മർമ്മം പിടിച്ചിരിക്കുകയാണ്. വിഷയം ഇത്രയുമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ സെനറ്റ് ഹാൾ വാടകയ്ക്ക് നൽകാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഇവിടെ പ്രസക്തമായിരിക്കുന്ന ഒരൊറ്റ കാരണമേ ഉള്ളൂ, മതപരിപാടികൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല. ഇത് മതപരിപാടിയാകുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യത്തിന് ഭാരതാംബയുടെ ചിത്രം, അല്ലെങ്കിൽ കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം, അതല്ലെങ്കിൽ സിംഹത്തിന് മുമ്പിൽ നിൽക്കുന്ന സ്ത്രീയുടെ ചിത്രം, ഇത് ഒരു മതചിഹ്നമാണ് എന്ന് വാദം ഉന്നയിച്ചുകൊണ്ടാണ് രജിസ്ട്രാർ പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമുക്കറിയാവുന്ന പോലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ബഹളം വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ പരിപാടി അനുവദിക്കാനാവില്ല എന്ന് ആദ്യം അനുമതി കൊടുത്ത ശേഷം പറയുന്നത്. പക്ഷേ ഇന്ന് കോടതി പറഞ്ഞത് ഇത് ഏത് മതത്തിൻ്റെ ചിഹ്നമാണ് എന്നുള്ളതാണ്. ഇത് ഏതെങ്കിലും ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ദേവിയുടെ ചിത്രമാണോ? ഇത് ഹിന്ദു മതത്തിൻ്റെ തന്നെ ഹിന്ദുത്വയുടെ ചിഹ്നമാണ് എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം. ഹിന്ദുത്വ ഒരു മതമല്ല, ഒരു രാഷ്ട്രീയ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ഹാള് നൽകാൻ പാടില്ല എന്ന് സിൻഡിക്കേറ്റ് ഈ ഈ ഈ കേരള സർവകലാശാലയുടെ നിയമത്തിൽ വ്യവസ്ഥയില്ല. ഈ കേസ് ഒന്നാം ഘട്ടത്തിൽ തോക്കുമെന്ന് മാത്രമല്ല, അവസാന ഘട്ടത്തിലും ഇടതുപക്ഷവും സിൻഡിക്കേറ്റും തോൽക്കാനാണ് സാധ്യത. കാരണം നിയമാവലി അനുസരിച്ച് ഈ പരിപാടി റദ്ദ് ചെയ്യാൻ പറ്റുന്നതല്ല. അല്ലെങ്കിൽ ആദ്യമേ അനുമതി നിഷേധിക്കണമായിരുന്നു. അനുമതി കൊടുത്ത ശേഷം പിന്നീട് ഗവർണർ പങ്കെടുക്കുന്നത് പോലെയുള്ള പ്രധാനപ്പെട്ട വ്യക്തി പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് ഇല്ലാത്ത ഒരു കാരണം പറഞ്ഞ് റദ്ദാക്കാൻ നിങ്ങൾ പോയി. അതുകൊണ്ടാണ് ഹൈക്കോടതി ഇടതുമുന്നണിയുടെ സോറി ഇടതുപക്ഷ സിൻഡിക്കേറ്റിൻ്റെ അതുപോലെ തന്നെ രജിസ്ട്രാറുടെ ചെവിക്ക് പിടിച്ചത്. ആ ചെവിക്ക് പിടുത്തം തുടരും, കേസിൽ അവർ തോക്കും. അതിനാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയും.
ഓക്കെ, നമുക്കപ്പോൾ ആ കേസിന്റെ തുടർ നടപടികൾക്കായി സത്യവാങ്മൂലം അത് കേരള പോലീസും കൊടുക്കണം, അതുപോലെ തന്നെ സർവകലാശാലയും കൊടുക്കണം. അതിന്റെ കൂടി ഭാഗം കൂടി മനസ്സിലാക്കിയ ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക. അതിനായി നമുക്ക് കാത്തിരിക്കാം. Thank you Jimmy James and Rahees Rasheed.